മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികാചരണം 18-ന് പുതുപ്പള്ളിയിൽ നടക്കും. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ജീവൻ നൽകി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നടത്തുന്ന വിപുലമായ പരിപാടികൾ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി പാരീസ് ഹാളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും.
18-ന് രാവിലെ പുതുപ്പള്ളി പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മാ ദിനത്തോടനുബന്ധിച്ച് കുർബാനയും തുടർന്ന് കബറിടത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടക്കും. തുടർന്ന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നടത്തുന്ന പരിപാടി രാവിലെ 11 പുതുപ്പള്ളി സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഹാരിഷ് ഹാളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ 1000-ത്തിലധികം കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായ വിതരണം, വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ദിനാചരണത്തിന്റെ ഭാഗമായി നടക്കും. പാരിഷ് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അടക്കമുള്ളവരും പങ്കെടുക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം DCCയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഉദ്ഘാടനവും ഉന്നത വിജയം നേടിയവർക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണവും AICC general secretary Kc venugopal MP നിർവഹിക്കും. ജൂലൈ 14-ന് പുതുപ്പള്ളിയിൽ ജനങ്ങൾക്കായി 1 ലക്ഷം രൂപയുടെ ഉമ്മൻചാണ്ടി ചികിത്സാ സഹായ പദ്ധതി ഉദ്ഘാടനം നടത്തും. 18-ന് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മാ ദിനത്തിന്റെ ഭാഗമായി പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ പുഷ്പാർച്ചനയും അതോടൊപ്പം യൂത്ത് congress പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ വിവിധ പരിപാടികളും നടക്കും. Jaihind news, Kottayam.